നാൽപ്പത്തെണ്ണീശ്വരം ക്ഷേത്രത്തിൽ കരിമരുന്ന് അപകടത്തിൽ മരണപ്പെട്ട വാലുമ്മൽ രാജേഷിന് സേവാഭാരതി തണലൊരുക്കും. സേവാഭാരതി വാലുമ്മൽ രാജേഷിന്റെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന കർമ്മം നടന്നു. രാഷ്ട്രീയ സ്വയംസേവക സംഘം ദക്ഷിണ മേഖല കാര്യവാഹ ടി വി പ്രസാദ് ബാബു താക്കോൽ കൈമാറ്റം നിർവഹിച്ചു. തലചായ്ക്കാനൊരിടം പദ്ധതി പ്രകാരം പാണാവള്ളി സേവാഭാരതിയാണ് വാലുമ്മൽ രാജേഷിന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയത്. ദക്ഷിണമേഖലാ പ്രാന്ത് കാര്യവാഹ് താക്കോൽദാന കർമ്മം നിർവഹിച്ചു. പാണാവള്ളി സേവാഭാരതി പ്രസിഡന്റ് ഗിരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ആർ എസ് എസ് ജില്ലാ ബൗദ്ധിക് പ്രമുഖ് വി വിനോദ് സ്വാഗതം പറഞ്ഞു. പി ഡി അനിൽകുമാർ ഭാരത് മാതാ ഫോട്ടോയും അഡ്വക്കേറ്റ് നിഷ കിഷോർ ശ്രീകൃഷ്ണ വിഗ്രഹവും അഞ്ജു അനീഷ് നിലവിളക്കും സമർപ്പിച്ചു. ടി ജി മുരളീധരൻ തുളസി തൈ നട്ടു. ഉണ്ണികൃഷ്ണൻ മന്നത്ത് ആദരവ് അർപ്പിച്ചു. സെക്രട്ടറി പി എം അഭിലാഷ് നന്ദി പറഞ്ഞു. WIN media, Poochakkal.